ചെറിയൊരു work area ഗ്രില്ല് ഉണ്ടാക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. മുക്കാലിഞ്ച് സ്ക്വയർ പൈപ്പ് ഉപയോഗിച്ചാണ് work area ഗ്രില്ല് ചെയ്യുന്നത്. അതിൻ്റെ ഫ്രെയിം വരുന്നത് മുക്കാലിഞ്ച് സ്ക്വയറും അതുപോലെ വെൽഡ് മെഷുമാണ് വരുന്നത്. രണ്ട് രണ്ടിൻ്റെ നാല് പീസാണ് വരുന്നത്. ഹൈറ്റ് കുറവാണ്, കുറച്ച് നീളമുണ്ട്. ഹൈറ്റ് പരമാവധി കുറഞ്ഞ രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമർ അത്രയൊക്കെ ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഫ്രെയിം നമ്മൾ ആദ്യം തന്നെ അടിച്ചു വെക്കുകയാണ് ചെയ്തത്. അത് രണ്ട് സൈഡും തമ്മിൽ നല്ല ഒരു ഇഞ്ച് ഒന്നര ഇഞ്ചൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ആദ്യം ഫ്രെയിം നാലെണ്ണം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി വെൽഡ് മെഷ് കട്ട് ചെയ്ത് അടിക്കുകയാണ് ചെയ്യുന്നത്. കസ്റ്റമേഴ്സിന് പരമാവധി ബഡ്ജറ്റ് കുറഞ്ഞ രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു വർക്കാണ് ഇത്. ഇത് കുരങ്ങിൻ്റെ ശല്യമൊക്കെ, കുരങ്ങ് കയറുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ചെറിയൊരു നെറ്റ് അവിടെ അടിച്ചിട്ടുള്ളത്. നാല് പീസും നമ്മളിവിടുന്ന് ജസ്റ്റ് ഒന്ന് സ്പോട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഫുൾ വെൽഡിങ് ചെയ്തിട്ട് ആണ് പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഫുൾ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഇനി നേരെ സൈഡിലേക്ക് ഫിറ്റിങ്ങിന് എത്തിച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഗ്യാപ്പിലാണ് നമുക്ക് ഇത് ഫിറ്റാക്കാനുള്ളത്. വീഡിയോ വലിയ ലെങ്ത്തിലൊന്നും എടുത്തിട്ടില്ല, എമർജൻസി ആയിട്ട് വന്നിട്ടുള്ള വർക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് വർക്ക് ചെയ്യുകയാണ് ചെയ്തത്. ചെറിയ തിരക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് കാര്യമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഫിറ്റിങ്ങിൻ്റെ വീഡിയോയും കൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്ന ഏറ്റവും വലിയ പീസ് ഇതാണ്. പിന്നെ അടിയിൽ മൂന്ന് കാലും സൈഡിലൊരു രണ്ട് സൈഡിലും ഓരോ കാലുമാണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത വരുന്ന പീസ് അതുപോലെ തന്നെ താഴെ മുകളിലും മൂന്ന് കാല് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൈഡിലും കാല് കൊടുത്തിട്ടുണ്ട്. ചില സ്ഥലത്ത് ഈ തേപ്പ് താഴോട്ട് വീഴുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, മുമ്പേ വിട്ടുപോയിട്ടൊക്കെ ഉണ്ടായിരുന്നു, പുകയൊക്കെ അടിച്ചെടുത്ത് തേച്ചത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സെൻറ്റർ കാല് ചില സ്ഥലത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ പീസ് ഫിറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെറിയൊരു പീസും കൂടെയാണ് ഫിറ്റാക്കാനുള്ളത്. ഫിറ്റിങ് കഴിഞ്ഞു. ഇനി പെയിൻറ്റും കൂടെ ടച്ച് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്.
ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.